മാരാരി ബീച്ച് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ചേർത്തല പ്രസ് ക്ലബിൽ നടന്ന ലോഗോ പ്രകാശനം അരൂർ എം എൽ എ ദലീമ ജോജോ നിർവഹിച്ചു.
മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ മാരാരി ബീച്ച് ഫെസ്റ്റ് മാർച്ച് ഇരു ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ വിവിധങ്ങളായ പരിപാടികളോടുകൂടി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വാർഡുകളിൽ കുടുംബശ്രീ അംഗങ്ങൾ, കുട്ടികൾ, അതുപോലെ തന്നെ യുവജനങ്ങൾ എല്ലാവർക്കും അവസരങ്ങൾ കൊടുത്തുകൊണ്ട് എല്ലാവരെയും പങ്കാളികളാക്കി ഇതൊരു നാടിന്റെ ഉത്സവമാക്കി മാറ്റുക എന്നുള്ളതാണ് പഞ്ചായത്ത് വിഭാവനം ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലും ഇതേപോലെ മാരാരി ബീച്ച് ഫെസ്റ്റിവൽ നടത്തിയിരുന്നു. അതിനെ തുടർന്നുള്ളൊരു പരിപാടി എന്നുള്ള നിലയിൽ മാരാരി ബീച്ചിനെ റെസ്പോൺസിബിൾ ടൂറിസവുമായി ബന്ധപ്പെടുത്തി ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള ഒരാലോചനയും ഉണ്ട്. ഇതിന്റെയൊക്കെ ഒരു മുന്നോടിയായിട്ടാണ് ഈ വർഷത്തെ ഈ ബീച്ച് ഫെസ്റ്റ് വളരെ ആഘോഷകരമായി ഫലപ്രദമായി നടത്തണം എന്നാഗ്രഹിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ വരവേൽക്കാൻ മാരാരി ഒരുങ്ങുകയാണ്. ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെയാണ് മാരാരി ബീച്ച് ഫെസ്റ്റിവൽ നടക്കുക. വിളംബര ഘോഷയാത്ര, food festival, adventure park, volleyball tournament, വടംവലി മത്സരം, കൈകൊട്ടിക്കളി മത്സരം, ചെണ്ടമേള മത്സരം തുടങ്ങി വിവിധ കായിക മത്സരങ്ങൾ, ഗാനമേള, നാടകം, വയലിൻ ഫ്യൂഷൻ, നാടൻപാട്ട് തുടങ്ങിയ ഒരുപിടി പുതുമയുമായാണ് മാരാരി beach fest three point zero ഒരുങ്ങുന്നത്. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ പ്രഗത്ഭരായ കലാകാരന്മാർ അണിനിരക്കും. ചേർത്തല പ്രസ് ക്ലബ്ബിൽ സംഘടിപ്പിച്ച ലോഗോ പ്രകാശനം അരൂർ എം എൽ എ ദലീമ ജോജോ നിർവഹിച്ചു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് president K Sudarshana Y, vice president C C Shibu, secretary B G, programme committee convener S Radhakrishnan, standing committee അംഗം പ്രീത N, publicity committee convener V K Kalesh, അഹ്ലുദേവ് തുടങ്ങിയവർ പങ്കെടുത്തു.
മാരാരി ബീച്ചിൽ വെച്ചിട്ട് മാരാരിക്കുളം വടക്ക് പഞ്ചായത്തും അതുപോലെ തന്നെ എം എൽ എയുടെ എല്ലാം നേതൃത്വത്തിലാണ് കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി നമ്മൾ മാരാരി ബീച്ച് ഉത്സവം നടന്നു. ഇത്തവണ മുൻവർഷത്തേക്കാൾ അപേക്ഷിച്ച് ഗംഭീരമായ പത്ത് ദിവസക്കാലം ഇരുപത്തിരണ്ടാം തീയതി മുതൽ, ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെ മാരാരി ബീച്ച് ഫെസ്റ്റ് എന്ന തരത്തിൽ സംഘടിപ്പിക്കുന്നു. ഇതിനോടനുബന്ധിച്ച് തന്നെ അനുബന്ധ പരിപാടികൾ, നമ്മുടെ പ്രാദേശികരമായിട്ടുള്ള കലാകാരന്മാരുടെ എല്ലാം പരിപാടികളടക്കം ഇതിനോടുകൂടി സംഘടിപ്പിക്കുക. അവിടെ ബീച്ചിനെ സംബന്ധിച്ചിടത്തോളം ആയിരക്കണക്കിന് ആൾക്കാരാണ് അവിടെ ദിവസവും വന്നു പോകുന്നത്. അപ്പോൾ വിദേശികൾക്കടക്കം ടൂറിസം പ്രോത്സാഹിപ്പിക്കുക എന്നുകൂടി ഇതിന്റെ അതിന്റെ ഒരു ഭാഗം കൂടിയാണ്. ആയിരം അന്ന് ശനി ഞായർ ദിവസങ്ങളിൽ ആയ നിൽക്കാൻ പറ്റാത്ത നല്ല ഭയങ്കരമായ ആളാണ് വന്നു, ടൂറിസം ആൾക്കാർ വിദേശികളടക്കം വന്നു പോകുന്നു. അപ്പോൾ ഇതെല്ലാം ലക്ഷ്യമായിക്കൊണ്ടാണ് നമ്മൾ ഈ പരിപാടി തുടർച്ചയായി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.